വചനം സത്യവചനം, ഇത് തേനിലും മധുരം തിരുവചനം. വചനം സത്യവചനം, ഇത് തേനിലും മധുരം തിരുവചനം. പ്രാണനെ തണുപ്പിക്കും ജീവന്റെ വചനം. വചനം സത്യവചനം, ഇത് തേനിലും മധുരം തിരുവചനം. പാതയിൽ ശോഭിതമായിടും വചനം, നിർമ്മലമായൊരു തിരുവചനം. പാതയിൽ ശോഭിതമായിടും വചനം, നിർമ്മലമായൊരു തിരുവചനം. കാലിനു ദീപമായി തീരുമി വചനം, രക്ഷയേകീടുന്ന ദിവ്യമാം വചനം. കാലിനു ദീപമായി തീരുമി വചനം, രക്ഷയേകീടുന്ന ദിവ്യമാം വചനം. വചനം സത്യവചനം, ഇത് തേനിലും മധുരം തിരുവചനം. വചനം സത്യവചനം, ഇത് തേനിലും മധുരം തിരുവചനം.
Praise the Lord. അനുദിന വചനം. The joy and peace that God gives us are eternal. ദൈവം തരുന്ന സന്തോഷവും സമാധാനവും നിത്യമാണ്. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 2-ാം അധ്യായം 10-ാം തിരുവചനം. Luke's Gospel chapter 2 verse 10. And the angel said to them, Fear not, for behold, I bring you good news of great joy that will be for all the people. ഭയപ്പെടേണ്ട, സർവജനത്തിനും ഉണ്ടാകുവാനുള്ളൊരു മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു. ആമേൻ. ഞങ്ങളെ പാറയും വീണ്ടെടുപ്പുകാരനുമായ കർത്താവേ, ഞങ്ങളെ അധരത്തിലെ ഓരോ വാക്കുകളും ഹൃദയത്തിലെ ധ്യാനവും തിരുസന്നിധിയിൽ പ്രസാദകരമായിരിക്കുവാൻ പരിശുദ്ധാത്മാവ് ദൈവമേ ഞങ്ങളെ സഹായിക്കണം. അവിടുന്ന് അങ്ങനെ ചെയ്യുന്നതിനായി നന്ദി, അനുഗ്രഹിച്ചതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം തരുന്ന സന്തോഷവും സമാധാനവും നിത്യമാണ്. ദൈവദൂതൻ ആട്ടിടയന്മാർക്ക് പ്രത്യക്ഷപ്പെട്ട് യേശുവിൻ്റെ ജനനത്തെക്കുറിച്ച് അറിയിക്കുന്ന സന്ദർഭമാണ് ഈ വാക്യത്തിൻ്റെ പശ്ചാത്തലം. നമ്മുടെ രക്ഷകനായ യേശുക്രിസ്തുവിൻ്റെ ജനനം പാപികളായ മനുഷ്യവർഗത്തിന് രക്ഷയുടെ സന്തോഷത്തിൻ്റെ അനുഭവമാണ്. നമുക്ക് യഥാർത്ഥമായ സന്തോഷവും സമാധാനവും ക്രിസ്തുവിൽ കൂടി മാത്രമേ സാധ്യമാകൂ എന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കിയിരിക്കണം. കാരണം സമാധാന പ്രഭു യേശുക്രിസ്തു മാത്രമാണ്. യേശുക്രിസ്തുവിൻ്റെ പാതയെന്ന് പറയുന്നത് യുദ്ധത്തിൻ്റെ പാതയല്ല, സമാധാനത്തിൻ്റെ പാതയാണ്. അവിടുന്ന് സമാധാന പ്രഭുവാണ്. വർഷങ്ങൾക്ക് മുമ്പ് യേശുക്രിസ്തു ജനിക്കുന്നതിന് മുമ്പ് ഐസായ പ്രവാചകനിലൂടെ ദൈവം അറിയിച്ച ദൂതാണ് അവിടുന്ന് സമാധാന പ്രഭുവാണെന്ന്. നാം ദൈവസ്നേഹത്താൽ നിറയപ്പെട്ടവരായി ജീവിക്കണം. ലോകത്തിലെ കഷ്ടതകളുടെ നിവാരണമാർഗമായ ക്രിസ്തുവിനെ നോക്കി ധൈര്യത്തോടും പ്രത്യാശയോടും നമുക്ക് മുൻപേ വെച്ചിരിക്കുന്ന ഓട്ടത്തെ ക്ഷമയോടെ തികയ്ക്കുമ്പോൾ ദൈവം നമ്മിൽ പ്രവർത്തിച്ച ദൈവമഹത്വത്തിന് മുഖാന്തരമാകും. ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായം 14-ാം വാക്യത്തിൽ ദൈവത്തിന്റെ വചനം പറയുന്നത്, Luke's Gospel chapter 2 verse 14, Glory to God in the highest and on earth peace among those with whom he is pleased. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം. സന്മനസ്സുള്ളവർക്ക് സമാധാനമെന്ന് വചനത്തിൽ പറഞ്ഞിട്ടില്ല. ദൈവപ്രസാദമുള്ളവർക്ക് സമാധാനം. സമാധാനപ്രഭു ജനിച്ചപ്പോൾ ദൂതന്മാർ പാടിയ പാട്ടാണത്. ആ ദൈവപ്രസാദമുള്ള ഓരോ മക്കൾക്കും ഇന്നും സമാധാനമുണ്ട്. ഈ ലോകത്ത് നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന ഒരേ ഒരു കാര്യം സമാധാനം. രാഷ്ട്രത്തിലില്ല, സംസ്ഥാനങ്ങളില്ല, കുടുംബങ്ങളിലില്ല, വ്യക്തിബന്ധങ്ങളില്ല, വ്യക്തി ജീവിതങ്ങളില്ല. അതിൻ്റെ കാരണം ദൈവപ്രസാദമുള്ളവർ വിരലിൽ എണ്ണാവുന്നവർ മാത്രമാണ്. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം. ആ മഹത്വം വിട്ടിറങ്ങി നമ്മുടെ ഇടയിൽ വസിച്ച ഒരു കുഞ്ഞാണ് യേശു കുഞ്ഞ്. ആ യേശു നമ്മുടെ ഉള്ളിൽ പിറക്കണമെങ്കിൽ മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കണം. അപ്പോൾ ഹൃദയത്തിൽ ദൈവം ജനിക്കും. എന്നാൽ മനുഷ്യനെ മനുഷ്യൻ വെറുത്താൽ ഹൃദയത്തിൽ ആ ദൈവ കുഞ്ഞാട് മരിക്കും, മരിക്കും. ഏത് അന്തരീക്ഷത്തിലാണ് ഇനി യേശുക്രിസ്തുവിൻ്റെ ജന്മദിനം ആഘോഷിക്കാൻ പോകുന്നത്? ഇത് വെറും ഒരാഘോഷമാകാതെ ഒരനുഭവമായി മാറണമെങ്കിൽ ദൈവപ്രസാദമുള്ളവരായിരിക്കണം. നാം ദൈവപ്രസാദമുള്ളവരായി സമാധാനവും സന്തോഷവും അനുഭവിക്കുന്നവരായി തീരണം. നമ്മെ കർത്താവിൻ്റെ പാദപീഠത്തിൽ കാഴ്ചയായി അർപ്പിക്കാം. ഈ രാജാക്കന്മാർ വന്ന് ലോകത്തിൻ്റെ പ്രഭുവായ രാജാക്കന്മാരുടെ രാജാവായ യേശുവിൻ്റെ മുമ്പിൽ മുട്ടുമടക്കി അവർ കർത്താവിനെ മാത്രമാണ് ആരാധിച്ചത്. കാരണം ജ്ഞാനികൾക്കറിയാം, ആ കാലിത്തൊഴുത്തിൽ പിറന്നു വീണത് രാജാക്കന്മാരുടെ രാജാവാണ്, ജ്ഞാനത്തിൻ്റെ ഉറവിടമാണ്, അവിടുന്ന് ദൈവമാണെന്ന് ഈ ജ്ഞാനികൾക്കറിയാം. അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്, ദൈവത്തെ അന്വേഷിക്കുന്ന ജ്ഞാനികളുണ്ടെന്നറിയാൻ വേണ്ടി ദൈവം സ്വർഗത്തിരുന്ന് മനുഷ്യപുത്രന്മാരെ നോക്കുന്നു. ദൈവത്തെ അന്വേഷിക്കുന്നവർ ഇന്നുമുണ്ട്. ആ ദൈവത്തെ കണ്ടെത്തുന്നവർ ഇന്നുമുണ്ട്. അവരുടെ ജീവിതത്തിൽ സമാധാനമാണ്, അവരുടെ ജീവിതത്തിൽ സന്തോഷമാണ്. അത് ശാശ്വതമായ സമാധാനമാണ്, ശാശ്വതമായ സന്തോഷമാണ്. നമ്മെ അവിടുത്തെ പാദപീഠത്തിൽ ഒരിക്കൽ കൂടി കാഴ്ചയായി സമർപ്പിക്കാം, അർപ്പിക്കാം. അവിടുന്ന് നമ്മെ സ്വന്തമാക്കി വഴി നടത്തും. ദൈവം നമ്മളെ അനുഗ്രഹിക്കും. ഈ ചിന്തകളാൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. പ്രിയനായ കർത്താവേ, അവിടുന്ന് ഞങ്ങളുടെ രക്ഷകനായിരിക്കയാൽ ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നപ്പാ. ഞങ്ങളുടെ ഉള്ളങ്ങളിൽ അവിടുന്ന് ഉരുവായി യഥാർത്ഥമായ സന്തോഷവും സമാധാനവും അനുഭവിപ്പാൻ ഞങ്ങളെ യോഗ്യതയുള്ളവരാക്കണമേ. പ്രാർത്ഥനയും യാചനയും കേട്ടിരിക്കാൻ നന്ദിയപ്പ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. നിത്യമാം ശക്തി പകർന്നിടും വചനം, ആത്മഫലങ്ങളാൽ നിറച്ചിടും വചനം. നിത്യമാം ശക്തിയെ പകർന്നിടും വചനം, ആത്മഫലങ്ങളാൽ നിറച്ചിടും വചനം, പാപത്തിൻ ബന്ധനം അഴിച്ചിടും വചനം, രൂപാന്തരം നൽകും സ്നേഹമാം വചനം. പാപത്തിൻ ബന്ധനം അഴിച്ചിടും വചനം, രൂപാന്തരം നൽകും സ്നേഹമാം വചനം. വചനം സത്യവചനം, ഇത് തേനിലും മധുരം തിരുവചനം. വചനം സത്യവചനം, ഇത് തേനിലും മധുരം തിരുവചനം.